പന്ത്രണ്ടാഴ്ച നീണ്ടുനിന്നതായിരുന്നു അൽമദീന ഗ്രൂപ്പിന്റെ വിന്റർ ഡ്രീംസ് സമ്മാന പദ്ധതി. അവസാന ആഴ്ചയിലെ നറുക്കെടുപ്പിൽ മുഹമ്മദ് കലീം ഉല്ല അബ്ദുൾ ജലീൽ ജീലി എം ഗ്രാൻഡ് കാർ സ്വന്തമാക്കി. അമൽ ഖാമിസ് റാഷിദിനാണ് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ സമ്മാനമായി ലഭിച്ചത്. നറുക്കെടുപ്പിൽ വിജയിച്ച മറ്റുള്ളവർക്ക് ഒരു മാസത്തേക്കുള്ള ഷോപ്പിംഗ് വൗച്ചറുകൾ സമ്മാനമായി ലഭിച്ചു. ഷാർജ മുവൈലയിലെ അൽമദീന ഷോപ്പിംഗ് സെന്ററിൽ നടന്ന സമ്മാന ചടങ്ങിൽ സ്പോൺസർമാരെ ആദരിച്ചു. ഏറ്റവും വലിയ സമ്മാന പദ്ധതികളിൽ ഒന്ന് മികച്ച രീതിയിൽ നടത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഉടമകൾ പങ്കുവച്ചു.
യു എ ഇയിൽ എല്ലാ രാജ്യത്തു നിന്നുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരുവിധം ഏകദേശം ഒരു പന്ത്രണ്ടോളം നാഷണാലിറ്റീസ് ഉള്ള വിന്നേഴ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓരോ ആഴ്ചയും നറുക്കെടുക്കുന്നത് കൊണ്ട് ശരിക്കും ഒരു ഒരാഴ്ച വരെ ഇവിടെ വന്ന മുന്നേ വന്ന കസ്റ്റമർക്ക് പോലും കിട്ടുന്നൊരു രീതിയിൽ നമുക്കിതിനകത്ത് നിന്ന് വിജയികളെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്.
വളരെ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരിലേക്ക് ആ ഒരു പ്രൈസസ് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഇരട്ടി സന്തോഷമാണ് ഇങ്ങനെയുള്ളൊരു പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത്.
അൽമദീന റീറ്റെയിൽ വിപണികളിൽ നിന്നും മാംഗോ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും മുപ്പത് ദിർഹത്തിന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിച്ച സമ്മാന കൂപ്പണുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ തെരഞ്ഞെടുത്തത്. വിന്റർ ഡ്രീംസ് സമ്മാന പദ്ധതിയുടെ മൂന്നാം പതിപ്പാണ് സമാപിച്ചത്. Mathrubhumi News, Sharjah.